മുക്കം ഉപജില്ലയിലെ എൽ പി യു പി പ്രഥമാധ്യാപകർക്കായി എച്ച് എം ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. സി ടി വി ഹാളിൽ നടന്ന ശില്പശാല മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു.
മുക്കം ഉപജില്ലയിലെ എൽ പി യു പി school പ്രധാനാധ്യാപകർക്കായാണ് H M ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. പ്രധാനാധ്യാപകൻ അക്കാദമിക ലീഡറും അഡ്മിനിസ്ട്രേറ്ററും, സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി, അധ്യാപകനും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും, ഉച്ചഭക്ഷണ പദ്ധതി തുടങ്ങിയ വിഷയങ്ങളിലാണ് ക്ലാസുകൾ നടന്നത്. സി ടി വി ഓഡിറ്റോറിയത്തിൽ നടന്ന ശില്പശാല നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു. വിവിധ സെഷനുകളായി നടന്ന ക്ലാസുകൾക്ക് ഡയറ്റ് മുൻ senior lecturer N Abdurahman, B P C P V Muhammad Rafi, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ senior clerk Hemant Sushil, noon meal officer S Sreejith എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി ദീപ്തി അധ്യക്ഷയായി. H M forum convener K Vasu, secretary C K Shameer, treasurer K P Jabir, Sibi Kuriakose തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.